ഏത് കണ്ടീനു?
കോഴിക്കാലം
ഉമ്മനെ കണ്ടിട്ട്, ഉമ്മ കണ്ടിട്ടില്ല.
മുട്ട കണ്ടിനെ കോഴിയുടെ.
കോയിന്റെ മേത്തോ കോഴി മുട്ടിട്ടിട്ട് ഞാൻ കാണലുണ്ട്, അല്ലാതെ കണ്ടിട്ടില്ല.
അന്നാള് മുട്ടട്ട് കാണുന്ന കുട്ടീനെ കാണിച്ചു, മുട്ടത്തെ കുട്ടീനെ.
മുട്ടിട്ട കുട്ടീനെ, വിരിഞ്ഞിറങ്ങിയ കുട്ടീനെ കണ്ട്. ആ, എന്നാ അങ്ങോട്ട് കിടക്കാം. നമ്മള് കോഴിക്കൊണ്ട് അടുത്ത് കിടക്ക്. അവിടെ ഉണ്ട് വിരിഞ്ഞിറങ്ങിയ കുട്ടീനെ. ആണിയുണ്ടോ കേട്ടോടെ?
ഞങ്ങൾക്ക് കോഴിക്കാളെ കണ്ടോ? വീട്ടിലെ കോഴിക്കാളെ. ഞാൻ ആദ്യം ഒരു ചെരുപ്പ് എടുക്കട്ടെ. ചെരുപ്പ് നേരണോ? മുന്നിലോ? അതിന്റെ തോണ എനിക്കറിയില്ല.
ഓൻ ചെരുപ്പെടുക്കാൻ പോയിക്കണ. അതാ അതിന്റെ തോണ അവിടെ, അവിടെ അതാ അവിടെ. ഇതാ ഇവിടെ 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 ഇവിടെ. ചെരുപ്പ് ഒരു കൈ പിടിച്ച് കയറിക്കോ. ഉമ്മ അടിച്ചു നീ ചിത്തറി.
ഇതോടെ.
വാ, ഇതിലെ പോര്, ഇതിലെ പോര്, ഇതിലെ കയറ്.
എന്ത് ചെരുപ്പ്?
പോയി, ചെരുപ്പ് പോയിട്ടോ. ആ, ഇതാ, ഇത് കോഴിക്കൾ വിരിഞ്ഞതാ നമ്മളത്. ഇതുണ്ടോ? ഇത് നമ്മളെ കോഴിക്കൾ വിരിഞ്ഞ കണ്ടോ?
ഇത്.
അതിന്റെ വെള്ളം കുടിക്കണ്. മായിട്ട് ലേശം വെള്ളം പറഞ്ഞു നോക്കട്ടെ പാത്രത്തേക്ക്.
ഇതാണോ?
ആ.
മറ്റേ നമ്മള് വിരിയാത്തതോ?
വേറെ ചെറിയ കുഞ്ഞു കുട്ടികൾ വിരിഞ്ഞ് നമുക്ക് അടുത്തരാം. അതാ, ഇവിടെ നോക്ക്. അതാ, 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 അതാ.
ഞാൻ കുറെ മുട്ടുണ്ട്, കുറെ മുട്ടുണ്ടല്ലോ.
കുറേ മുട്ടകൾ വിരിയാത്തോണ്ടല്ലേ?
മുട്ടുണ്ട്.
കുട്ടികളുണ്ടല്ലേ?
മുട്ടുണ്ടോ? വേറെ വീട്ടിൽ
അതന്നെ ഉള്ളു.